A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ നിർണായകമായത് സി പി ഐയുടെ കത്ത്. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പിന്റെ കാര്യങ്ങളിൽ സ്വതന്ത്ര നിലപാടെടുക്കുമെന്നറിയിച്ച് ബിനോയ് വിശ്വം എം വി ഗോവിന്ദന് കത്ത് നൽകിയതോടെയാണ് അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചതും. കത്ത് ലഭിച്ചതിന് പിന്നാലെ എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തി. തുടർന്ന് രാത്രി തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ നീക്കാൻ മുഖ്യമന്ത്രി തീരുമാനിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നു. ടി വി പ്രസാദ്, റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം നടപടി എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചിരുന്ന നിലപാട്. അത് തുടർച്ചയായിട്ട് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തിരക്കിട്ട് ആ റിപ്പോർട്ട് പിന്നെ ഡി ജി പി കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഏറ്റവും നിർണായകമായത് സി പി ഐയുടെ നിലപാടാണ്. ഇന്ന് സഭയിൽ സി പി I എടുക്കാൻ പോകുന്ന നിലപാട് ഇന്നതായിരിക്കും എന്നത് പറഞ്ഞുകൊണ്ട് ബിനോയ് വിശ്വം ഇന്നലെ കത്ത് കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പരമാവധി സമ്മർദ്ദം സി പി ഐ ചെലുത്തി, അതാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. അങ്ങനെ വേണം കരുതാൻ, അല്ലേ ടി വി പ്രസാദ്?
അങ്ങനെ വേണം കരുണ കരുതാൻ അരുൺ. അതായത് പെട്ടെന്നുണ്ടായ തീരുമാനത്തിന് പിറകിൽ അതായിരുന്നു എന്നുള്ളത് തന്നെയായിരിക്കണം നമുക്ക് വിശ്വസിക്കേണ്ടത്. കാരണം ഇന്നലെ രാവിലെയോട് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഈ റിപ്പോർട്ട് കിട്ടുന്നത്. മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് പഠിച്ച് ഇന്നലെ അവധിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അവധി ദിവസത്തിൽ ഇത് പരിശോധിക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ ഇന്നോ നാളെയോ അല്ലെങ്കിൽ മെല്ലെ അതൊന്ന് പഠിച്ച് നോക്കിയിട്ട് നിലപാടെടുക്കാം എന്നത് തന്നെയായിരിക്കും. അതായത് മുപ്പത് ദിവസത്തിനകം കൊടുക്കണം എന്ന് പറയുന്ന റിപ്പോർട്ട് ഓൾറെഡി ദിവസങ്ങൾ വൈകിട്ടാണ് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തുന്നത് തന്നെ. പക്ഷേ ഇതിലൊരു നിർണായകമാകാനുള്ള സാധ്യത സി പി ഐയുടെ നിലപാട് തന്നെയായിരിക്കാം. സി പി ഐ ഇതിനു മുമ്പും ഇത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്താണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് രാവിലെ നടക്കുന്ന മന്ത്രിസഭാ യോഗം. ആ മന്ത്രിസഭാ യോഗത്തിൽ ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ, അന്നത്തെ റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള സി പി ഐ മന്ത്രിമാർ അന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. അതിൻ്റെ കാരണം അന്ന് ആലപ്പുഴയിലെ മാർത്താണ്ഡം കായലിലെ സർക്കാർ ഭൂമി കയ്യേറിയ തോമസ് ചാണ്ടി രാജിവെക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു അങ്ങനെയൊരു തീരുമാനം അന്ന് സി പി ഐ എടുത്തത്. അത് വലിയ വിവാദമായി. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്ന നിലയിലേക്ക് ചർച്ചകൾ വന്നു. ആ ഘട്ടത്തിലാണ് എത്രയും പെട്ടെന്ന് മന്ത്രി ശശി അന്ന് പീതാംബര പീതാംബ എൻ സി പി സംസ്ഥാന പ്രസിഡന്റോട് രാജിവെക്കണം, മുഖ്യ തോമസ് ചാണ്ടി രാജിവെക്കണം എന്ന് മുഖ്യമന്ത്രി അന്ന് ആവശ്യപ്പെട്ടത്. അന്നും ഇതേ നിലപാടായിരുന്നു. പത്രവാർത്തകളുടെ ഒന്നും പേരിൽ രാജിവെക്കാനല്ല മന്ത്രിസ്ഥാനം എന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി അന്ന് സ്വീകരിച്ചത്. പക്ഷേ തുടക്കം മുതൽ തന്നെ സി പി ഐ അതിലൊരു സ്റ്റാൻഡിലായിരുന്നു. അതായത് മന്ത്രി തോമസ് ചാണ്ടി കായൽ കയ്യേറിയിട്ടുണ്ടെങ്കിൽ രാജിവെക്കണം, കോടതി പരാമർശം കൂടി വന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇനി തുടരാൻ പാടില്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാലിന്, അതായത് രാജിവെക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലുള്ളൊരു കത്താണ് അന്ന് കൈമാറിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനാണ്. സമാനമായ സാഹചര്യം, അതായത് അന്ന് കത്ത് കൊടുത്തു, ഒഴിവാക്കാൻ തയ്യാറായില്ല. അടുത്ത ദിവസം രാവിലെ നിർണായക തീരുമാനമെടുക്കുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ മാറി നിൽക്കുന്നു.
ഓക്കെ,
വലിയ ചർച്ച സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നു. അന്ന് ഉച്ചയോടുകൂടി തോമസ് ചാണ്ടി രാജിവെക്കുന്നു. ഇന്നത്തെ സ്ഥിതിയിൽ ആ ഈ പറയുന്ന A D G P M R Ajith കുമാറിനെ പറ്റുന്നില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം C P I C P I സംസ്ഥാന സെക്രട്ടറി, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കത്ത് കൊടുക്കുന്നു. നിയമസഭയിൽ ഇന്ന് ഇന്ന് മുതൽ സ്വതന്ത്രമായ നിലപാട് സി പി ഐ സ്വീകരിക്കും എന്നായിരുന്നു കത്തിലുള്ളത്. സ്വാഭാവികമായി ഒരു ഘടകകക്ഷിയുടെ ഇത്തരം ഒരു കത്ത് കിട്ടിയാൽ അതിലുചിതമായ നടപടി പെട്ടെന്നെടുക്കാതെ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ധൃതി പിടിച്ച് അവധി ദിവസമായിട്ടും രാത്രി മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെത്തി എം ആർ അജിത് കുമാറിൻ്റെ സ്ഥാനമാറ്റ ഫയലിൽ ഒപ്പിടുന്നത്. Arun.
Okay, T V Prasad, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊരു പ്രേക്ഷകൻ ചോദിക്കുന്നു, അഷ്റഫ് അലി, ഈ doctor Arun, R S S നേതാവിനെ കണ്ടതിൽ സസ്പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഭൂമി ഇടപാടിലില്ലേ? ഇല്ല, ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അഷ്റഫ്. കാരണം ആ അന്വേഷണം വിജിലൻസ് പ്രാഥമിക അന്വേഷണം മാത്രമേ പൂർത്തിയാക്കിയുള്ളൂ. മാത്രവുമല്ല അതിൽ രേഖകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉം, ഫ്ലാറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ലാറ്റ് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ക്യാഷ് വാങ്ങി ഡീലാക്കി എന്നുള്ളത്. അതാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനും സസ്പെൻഷനുള്ള സ്കോപ്പ് നിലവിലില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.